വളരെ കുറഞ്ഞ സമയം കൊണ്ട് മലയാള സിനിമയിൽ 100ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ച താരമെന്ന നിലയിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണിപ്പോൾ Shine Tom Chacko. ഷൈൻ അഭിനയിക്കുന്ന 100ാമത്തെ ചിത്രമായ Vivekanandan Vairalaanu വൈകാതെ തിയേറ്ററുകളിലേക്കെത്തും. ഈ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ തിരക്കുകളിലാണിപ്പോൾ Shine Tom Chacko. ഈ പ്രൊമോഷൻ അഭിമുഖങ്ങളിലൊക്കെ തന്റെ വിശേഷങ്ങളും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും അടക്കം നിരവധി കാര്യങ്ങൾ ഷൈൻ ടോം തുറന്നു സംസാരിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചും വേർതിരിവിനെ കുറിച്ചുമൊക്കെ ഷൈൻ ടോം പറഞ്ഞ കാര്യങ്ങളൊക്കെ വൈറലാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താൻ കടന്നുവന്ന വഴികളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഷൈനിന്റെ ഈ വാക്കുകൾ ഇപ്പോൾ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വീണിടത്ത് നിന്ന് എഴുന്നേറ്റ് നടക്കുന്നത് നമ്മളെല്ലാവരും ചെറിയ പ്രായത്തിൽ തന്നെ പഠിക്കുന്നതല്ലേ എന്നാണ് ഷൈൻ ടോം ചോദിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും ജീവിതത്തിലും സംഭവിക്കുന്നതെന്നും ഷൈൻ കൂട്ടിച്ചേർത്തു. പുതിയൊരു ബന്ധത്തിലേക്ക് പോകുമ്പോഴും തനിക്ക് പേടി തന്നെയാണെന്നും കാരണം ഇതിന്റെയൊക്കെ പ്രശ്നക്കാരൻ താൻ തന്നെയാണെന്നും രണ്ട് കൈയും കൂട്ടിമുട്ടുമ്പോഴാണ് ശബ്ദമുണ്ടാകുന്നതെന്ന് പറയുമെങ്കിലും അവർ ഒച്ചയുണ്ടാക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കണമെന്ന് പറയും, പക്ഷേ താനത് ചെയ്തില്ല എന്നും അപ്പോൾ പ്രശ്നം തന്റേത് തന്നെയല്ലേ എന്നും ഷൈൻ ടോം ചോദിക്കുന്നു. ശരിക്കും കല്യാണം കഴിച്ചൊരു റിലേഷൻഷിപ്പിലായിരിക്കാൻ താല്പര്യമുള്ള ആളല്ല താനെന്നും പക്ഷെ അതൊക്കെ സംഭവിച്ചു പോകുന്നതാണെന്നും ഷൈൻ പറഞ്ഞു. തന്നെ സംബന്ധിച്ച് സ്നേഹം എന്നുള്ളത് എല്ലാവരോടും ഒരുപോലെയാണ്. പക്ഷേ സ്നേഹവും പ്രണയവും രണ്ടാണ്. സ്നേഹം ഒന്നും ആഗ്രഹിക്കാത്തതാണ്, എന്നാൽ പ്രണയം സ്വന്തമാക്കി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. തന്റെ പ്രണയവും വിവാഹവും ഒക്കെ സംഭവിച്ചു പോകുന്നതാണ്, അല്ലാതെ താൻ കാത്തിരുന്ന കല്യാണം കഴിക്കണമെന്ന് കരുതിയ ആളൊന്നുമല്ല. നമ്മൾ ഭൂമിയിലേക്ക് വരുന്നതും പോകുന്നതും ഒക്കെ ഒറ്റയ്ക്കാണെന്നും എന്നാൽ ഇതിനിടയിൽ ചില റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ അറിയാതെ എത്തിപ്പെടുന്നതാണെന്നും അത് ആഗ്രഹം കൊണ്ട് ഉണ്ടാകുന്നതാണെന്നും ഷൈൻ പറയുന്നു. ദൈവങ്ങളൊന്നും കല്യാണം കഴിച്ചിട്ടില്ല എന്നും കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അവർ ദൈവങ്ങളാകില്ലല്ലോ എന്നും ഷൈൻ ചോദിക്കുന്നു. യേശുക്രിസ്തു സ്ത്രീകളുമായി കമ്പനിയുള്ള ആളാണെന്നും എന്നിട്ടും കല്യാണം കഴിച്ചില്ലല്ലോ, സ്ത്രീകളുമായി ഒരാളെ പിടിക്കപ്പെടുമ്പോൾ അയാളെ മോശക്കാരനായി കാണുന്നു, സ്ത്രീ എന്താ അത്ര മോശപ്പെട്ട സാധനമാണോ എന്നും പിന്നെ എന്തുകൊണ്ടാണ് 4 സ്ത്രീകളുമായി തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അത്ര മോശം കാര്യമായി പത്രക്കാർ വാർത്തയാക്കിയതെന്നും ഷൈൻ ടോം ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ ഫെമിനിസ്റ്റുകളൊക്കെ എവിടെ പോയെന്നും Shine Tom Chacko ചോദിക്കുന്നു. അവർക്കെതിരെ പറയുമ്പോൾ മാത്രം പൊക്കാനുള്ളതല്ല ഫെമിനിസം എന്നും അവർക്കെതിരെ പറയുന്നത് എന്താണെന്ന് പറയാനുള്ള ബോധം അവർക്ക് ശരിക്കും ഉണ്ടാകണമെന്നും ഷൈൻ പറയുന്നുണ്ട്. അത് ഇവിടുത്തെ സ്ത്രീകൾ തന്നെയാണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്. കൊലക്കേസാണെങ്കിലും രക്ഷപ്പെടുത്താം, പക്ഷേ പെണ്ണുകേസ് എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട കാര്യമാണെന്നും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പെണ്ണിൽ നിന്ന് തന്നെയല്ലേ ഉണ്ടാകുന്നതെന്നും ആണും വേണം പെണ്ണും വേണമെന്നും ഷൈൻ ടോം പറയുന്നു. ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകൾ തന്നെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അവർ പഠിക്കുന്നത് വിദ്യാഭ്യാസമല്ല, വെറും ആഭാസമാണെന്നും Shine Tom Chacko പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.